ഹായ് ഗായ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ സൗണ്ട് വീഡിയോയിൽ ഇടുന്നത്. ഇതുവരെ എന്നെ വീഡിയോയ്ക്ക് വേണ്ടി സൗണ്ട് കൊടുത്തിട്ടില്ല. എന്തെന്ന് വെച്ചാൽ അത് ഒന്ന് സമയമില്ലാത്ത കാരണമാണ് സൗണ്ട് കൊടുക്കാത്തത്. ഏതെങ്കിലും ഒരു സോങ് എടുത്തിടും, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഒന്ന് കൊടുക്കാമെന്ന് കരുതി കൊടുത്തതാണ്. സൗണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ബോറായിരിക്കുമെന്നൊന്നും അറിയില്ല, സഹിക്കും കേട്ടോ എന്താ എന്താണെങ്കിലും. പിന്നെ ഇന്ന് നമ്മുടെ മെയിൻ വാർപ്പാണ്. അപ്പോൾ ഒരു ചെറിയ video ഇടാമെന്ന് കരുതി. ഞാൻ കുറേ ആയി video ഒക്കെ കുറവാണ്, ഒരു പത്ത് ദിവസമൊക്കെ ആയി video ഇട്ടിട്ട്. അപ്പോൾ ഇടയിൽ ഓരോ video മാത്രമേ ഇടാൻ പറ്റുന്നുള്ളൂ. പി എസ് സി എക്സാമൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് നോക്കാമെന്നൊക്കെ കരുതിയിരിക്കുകയാണ്. പക്ഷെ നോക്കാനൊന്നും പറ്റുന്നില്ല, ചെറിയ കുഞ്ഞുണ്ട്, കുഞ്ഞിന് കുറച്ച് സുഖമില്ല. അപ്പോൾ അവളുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ പിന്നെ വീട്ടിലെ കാര്യങ്ങളും. നമ്മളിപ്പോൾ ക്വാർട്ടേഴ്സിലാണ് ഇരിക്കുന്നത്. പാലക്കാടാണ് നമ്മുടെ വീട്. പാലക്കാട് പോലീസ് ക്വാർട്ടേഴ്സിലാണ് ഇരിക്കുന്നത്. ഏട്ടൻ പോലീസാണ്. അപ്പോൾ മോ ഒരു മോനുണ്ട്. മോൻ ഇവിടെ തന്നെ എൻ്റെ തൊട്ടടുത്ത് സ്കൂളിൽ പഠിക്കുകയാണ്, യു കെ ജിയിലാണ്. മോൾക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞു. മോൾക്കൊരു ചെറിയ അസുഖമാണ് ഉണ്ട്, ഹൈഡ്രോസെഫലസ് ആണ്. അപ്പോൾ ആക്ടിവിറ്റീസ് ഒന്നും ആയിട്ടില്ല. അവളെ കൂടുതലായിട്ട് കെയർ ചെയ്യണം. അപ്പോൾ ഞാൻ അവിടെ അവളെ ഒന്നും വീഡിയോസിൽ കാണിക്കാറില്ല, എനിക്കത് കാണിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഇങ്ങനെ ചെറിയ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് ഇടുന്നത് മാത്രം. ഇപ്പോൾ വീട് പണി ആയതുകൊണ്ട് വീട് പണീൻ്റെ വീഡിയോസ് കൂടുതലായിട്ട് ഇടാൻ ശ്രമിക്കുന്നു. ഇടയിലിടയിൽ എപ്പോഴെങ്കിലും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. Okay, bye.